തൊട്ടാവാടി കാണാത്തവർക്ക് വേണ്ടി സമർപ്പിക്കുന്നു. തൊട്ടാവാടിയിൽ നല്ലൊരു കരിവണ്ട് തേൻ കുടിക്കുന്നു. ഞാൻ ഈ തൊട്ടാവാടി ഒന്ന് തൊട്ട് കാണിച്ചു തരാം. കണ്ടോ, തൊട്ടാവാടി തൊടുമ്പോൾ ഇത് വാടുന്നത് നിങ്ങൾ കണ്ടോ? ഇതിനകത്ത് വേറൊരു പ്രത്യേകത കൂടിയുണ്ട്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, തൊട്ടാവാടിയെ ഇങ്ങനെ തൊടുമ്പോൾ ഇതിങ്ങനെ വാടിപ്പോകുന്നത് കാണാൻ നമുക്കൊരു രസമാണ്. ഇതേപോലെ തന്നെയാണ് ചില മനുഷ്യരുടെയും അവസ്ഥ. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇതേപോലെ തൊട്ടാവാടി കണ്ടു കഴിഞ്ഞാൽ നമ്മൾ ആരാണെങ്കിലും ജസ്റ്റ് ഒന്ന് കാലുകൊണ്ട് ഇങ്ങനെ അടിക്കുകയും കൈ കൊണ്ടൊക്കെ ഇങ്ങനെ തൊട്ട് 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 അതിനെ വാടിക്കാൻ ശ്രമിക്കും. ഇതേപോലെ തന്നെ മനുഷ്യൻ്റെ അവസ്ഥയെന്ന് ഞാൻ പറഞ്ഞു. മറ്റുള്ളവരെ നെഗറ്റീവാക്കുക എന്നുള്ളത് മനുഷ്യന്മാരുടെ ഒരു പ്രത്യേക ഒരു കഴിവാണ്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പോൾ എന്തെങ്കിലും ഒരു സംരംഭം തുടങ്ങാനായിട്ട് പോകുമ്പോൾ അവരെ ഇതേപോലെ നെഗറ്റീവ് പറഞ്ഞ് അവരെ തളർത്തിക്കളയുക എന്നുള്ളതാണ്. നല്ല പച്ചയായിട്ട് നിൽക്കുന്ന, അതായത് തൊട്ടാൽ വാടാത്ത ഒരു ചെടിയെ ആരും പോയി ഇതേപോലെ തൊട്ട് നോക്കില്ല. കാര്യമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർ വാടില്ല, എന്നും പോസിറ്റീവായിട്ട് തന്നെ നിൽക്കും. ഇതേപോലെ വാടുന്നവരെ തൊടാനും അവരെ പറഞ്ഞ് അവരെ നെഗറ്റീവാക്കാനും ഒരുപാട് പേരുണ്ട്. ഓക്കെ, അതുകൊണ്ട് നല്ല രീതിയിൽ എന്നും പോസിറ്റീവ് എനർജിയോടുകൂടി തന്നെ എന്തിനും നിൽക്കുക. Okay, bye.